Hi friends, anybody can ഡുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെന്താ രാത്രിക്ക് വീഡിയോ എടുക്കുന്നത് നിങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ടാവും അല്ലേ? അതായത് ഇന്ന് നാളെ happy new year ആണ്. അപ്പോൾ എല്ലാവർക്കും ആ ഇന്ന് രാത്രി അങ്ങനെയല്ല, അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ നമ്മുടെ ഫാമിലിയിൽപ്പെട്ട എല്ലാവർക്കും happy new year.
ഇന്ന് രാത്രി ന്യൂ ഇയർ ആണ്. ആ,
Happy new year.
പുതുവത്സര ആശംസകൾ.
ആ അപ്പൊ നമ്മളിന്ന് രാത്രിക്ക് നമ്മളിന്നിവിടെ അപ്പൂപ്പനെ കത്തിക്കാൻ പോവാ കേട്ടോ.
ഞാൻ അങ്ങനെ
അപ്പോൾ ഇനി തുണിക്കകത്ത് നമ്മൾ സംഭവങ്ങളെല്ലാം വെച്ച് കത്തിക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. നമ്മളിന്ന് അപ്പൂപ്പനെ കത്തിക്കാൻ പോവാട്ടോ. കുട്ടായേ, നീങ്ങ മാറി നിന്നാ ഞങ്ങൾ നിന്നെ കത്തിക്കും കേട്ടോ, ഇപ്പഴേ പറഞ്ഞേക്കാം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്നിട്ട് കളിക്ക്. മാളൂസ് അതാരാ? മാളൂസിനെ കാണാൻ പോലും ഇല്ല ഇതില്. മോമൂടി വരടാ. പിള്ളേര് രണ്ടും കുട്ടായനെ കണ്ട് പേടിച്ചു കേട്ടോ. നേരെ കുഞ്ഞാറ്റ, ഇത് ഞാൻ നോക്കുമ്പോഴേ അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. നോക്കുമ്പോ അവൻ റൂമിൽ നിന്ന് ഇറങ്ങി വന്നേ. അപ്പൊ നമ്മുടെ കത്തിക്കാനുള്ള പാപ്പാന്റെ ശരീരം കിട്ടി കേട്ടോ. ചേട്ടൻ്റെ മേത്തുനിന്ന് ഒരു വിധത്തിലാണ് ഞാൻ ഊരിയെടുത്തത്. ഞാൻ നോക്കുമ്പോഴേ പെട്ടെന്ന് അവനെ കാണുന്നില്ല. അവൻ റൂമിൽ കയറി ഒരുങ്ങിക്കൊണ്ടിരിക്കുക താടി.
താടി ഇച്ചിരി താടിയുള്ളൂ.
കുഞ്ഞാറ്റേ, പിള്ളേരെന്തോ വലിയ എന്തോ വേറെന്തോ സംഭവം എന്ന് പറഞ്ഞ കേട്ടോ വന്ന് നിൽക്കുന്നത് രണ്ടുപേരും കൂടി. മാളൂസ് അവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങാം ആൻസി. നമ്മളിത് ഈ പുല്ലാട്ടോ, നമ്മുടെ പുൽക്കൂട് ഉണ്ടാക്കിയ പുല്ല് ഉണങ്ങിയതുണ്ട്. അപ്പൊ അതും കൂടി ഉള്ളിൽ വെച്ച് വേണം സെറ്റപ്പ് ആക്കാൻ വേണ്ടിയേ. അപ്പൊ നമുക്ക് തുടങ്ങാം ആൻസി. എന്നാ ബാ. ഈ നക്ഷത്രം കിട്ടേക്കത്തില്ലായിരുന്നോ?
ഇതാ ഇല്ല.
ഈ നക്ഷത്രം കൂട്ടിക്കൊണ്ട് പോവാണ്, വേറെന്തോ പരിപാടിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് എന്തായാലും വേഗം തുടങ്ങാം, അല്ലെങ്കിൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ കത്തിക്കൽ നടക്കൂല. ചേട്ടാ ഇവിടെ അപ്പൂപ്പനെ കയറ്റി നിർത്താനുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കും കേട്ടോ. എന്റെ മാളൂസേ, നക്ഷത്രത്തിന്റെ ലൈറ്റ് കണ്ടോണാണ്. കുഞ്ഞാറ്റേ, എന്താണ് നമ്മളിവിടെ എന്തിനു വന്നേക്കുന്നേ? എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? അപ്പൂപ്പനെ കത്തിക്കാൻ. അപ്പൂപ്പന്റെ കാല് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു അപ്പൂപ്പനാണ്, വലിയ ആർഭാടങ്ങളൊന്നുള്ള അപ്പൂപ്പനല്ല, പാവപ്പെട്ട അപ്പൂപ്പനാണ്. എന്നെ കേറാ ഈ ഒരു ഹൈറ്റ് പോലെ ഏ
ഇങ്ങനെ പിടിച്ച് നോക്ക്.
അല്ലേ? ആ ഇച്ചിരി വളക്കി ആ അങ്ങനെ തന്നെ അങ്ങനെ നിൽക്കണം. അതിന് വേറൊരു വഴിയുണ്ട്. ഈ വള്ളിയില്ലേ, ഈ വള്ളി ഇതിൽ കൂടി ഇട്ട് കത്തിക്ക കെട്ട, അപ്പോ അതിൽ നിന്നോളൂ.
ഓ, ഐഡിയപരമായിട്ടുള്ള നീക്കം.
യെസ്. ഇനി ഇനി ഇതിന്റെ ഉള്ളിൽ സാധനങ്ങൾ ഇടുകയല്ലേ?
ഉം.
ഉം.
നമ്മുടെ പുല്ലെടുക്കട്ടെ. ഓ, അടിയൊന്നും കെട്ടണ്ടേടാ.
അടി രണ്ടൊന്ന് ചെറുതായിട്ട് കിട്ടിയാൽ നല്ലതായിരിക്കില്ലേ?
എങ്ങനെ കെട്ടണ്ടേ അത്? ഇങ്ങനെ കെട്ടണോ?
ഉം, അങ്ങനെ.
ഇങ്ങനെ നൂല് വെച്ച് കിട്ടിയാ പോരെ?
ഓ, ഇനിയിപ്പോൾ സാധനം വെച്ച് നിറച്ചാൽ മതിയല്ലോ.
ആ
താഴോട്ടൊന്ന് വീണു പോവാതിരിക്കാനാ?
ആ ഇത് ഷൂ ഒക്കെ ഇട്ട് കൊടുക്കണ്ടായിരുന്നു, നമ്മൾ ഷൂ മേടിക്കാത്തോണ്ട് ഷൂ ഇല്ല.
ഷോ ഇല്ല.
അപ്പൊ ഇനി നമുക്ക് സാധനം ഇടാലോടാ പാൻറ്റിൻ്റെ ഉള്ളിൽ. എന്താണ്? യെസ്,
പുല്ലുകൾ ഇതാണ് കേട്ടോ പുല്ല്
പുൽക്കൂടിന്റെ ഈ സാധനങ്ങൾ ബാക്കിയുള്ളത് നന്നായി. ഇതാകുമ്പോ നന്നായി കത്തുകയും ചെയ്തോളൂ.
നല്ല ഉണങ്ങി. പക്ഷെ മേത്തട്ടരുത് കേട്ടോ, മുറിയും.
ആ മുറിയും എപ്പടി ഏ കുറച്ചിറക്കിയതേക്ക് ഒരു കാല് നിറഞ്ഞ്.
ഉം.
ഇനി നമുക്ക് കൂടുതൽ ഇത് ആവശ്യമുള്ളത് എപ്പോഴാണെന്നറിയോ? നമ്മുടെ വയറ് വയറിൽ മാക്സിമം ഇടണം.
ഇത് നിറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇനി അങ്ങനെ അപ്പൂപ്പന്റെ കാല് റെഡി ആയിട്ടോ. ഇനി ഉടലാണ് റെഡിയാവാ.
ഇനി ഉടലാണ് റെഡി ആയിട്ട്. എത്ര ഹൈറ്റിൽ വേണം നോക്കി. ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
തിരിച്ച് തിരിച്ച് ഇതാ കൊണ്ട്.
എവിടെ? ഇവിടെയാ? ഇങ്ങനെയാ പിടിച്ചേ. ആ ഈ ഒരു ഹൈറ്റ് മതി അല്ലേ?
ഉം, ഇത്രയും മതി.
ഇത്രയും.
ഉം.
അപ്പൊ ഇവിടുന്ന് ക്രോസ് തന്നെ. ഇവിടെ ക്രോസ് എവിടുന്ന ഇതിന്ന് ചെറിയൊരു കഷ്ണം ഇത് പിടിച്ച് അപ്പൂപ്പന്റെ തല പിടിച്ച്.
ഉം, ആ ഇവിടുന്ന് കറക്റ്റ് ക്രോസ് ഇട്ടാ കറക്റ്റാ. ഉം. കൈക്ക് പാകത്തിന്.
ഇത് പോരാടാ, പിടിക്കേ.
ആ ഓ മതി.
പോരെ. ഇത് രണ്ടും ഇങ്ങനെ കെട്ടാ, അങ്ങനെ ഇരിക്കൂല.
ഉം. അങ്ങനെ കിട്ടിയാ കറക്റ്റ്.
ഇങ്ങനെ ഇട്ട് ഇരുന്നോളൂ.
ഓ
ഒരു അപ്പൂപ്പനൊരു ചെരുവായി പോവാന്നുള്ള ഇപ്പല്ലേ പേടി.
ചെരിഞ്ഞ അപ്പൂപ്പൻ മോഹൻലാലിനെ പോലെയാ.
ഏ
ഒരു ചെറിയ ചെരുവാ.
ചെറിയ ചെരുവൊന്നും കുഴപ്പമില്ല, ഇത് പ്രായം ചെന്ന അപ്പൂപ്പനല്ലേ.
ഉം
അല്ല, ഇനിയാണ് കൈ വരുന്നത്.
ഏ ഇതല്ല കൈ.
ഇതിന്റെ ഫ്രണ്ട് ഏതാ? ഇത് ഫ്രണ്ട് ഏതാ? അവിടെ ഫ്രണ്ട് ഏതാ? അവിടെ ഇങ്ങനെ തന്നെയാ.
ഇത് ഇങ്ങോട്ട് തന്നെ. ഉം.
അപ്പൊ അതന്നെയല്ലേ.
ഓ ഇത് ഉടുപ്പിന്റെ ഉള്ളിലാണല്ലോ അല്ലേ കൈ വരിക.
ആ
അത് ശരിയാ.
എന്നെ കൂടി തെറ്റിച്ചു.
ഫുള്ള് പാട്ട് കേൾക്കുന്നുണ്ടോ റിസോർട്ടിൽ നിന്ന്?
ഉം ഇവിടെ അടുത്തൊരു റിസോർട്ട് ഉണ്ട് കേട്ടോ.
ഒന്നല്ല ഒരുപാട്.
അതിലിന്ന് ആ ഒരുപാട്.
ഈ നീട്ടം പോരാതെ വരുമല്ലേ കമ്പനി?
ഉം. ഓ പെർഫെക്റ്റ്.
പോരെ. ഇനി മേളിലേക്ക് ഒരു ഇത് വെക്കണ്ടേ, തല.
യെസ്,
ഉം, ഇനി തലയും കൂടെ വേണം.
തലയും കൂടി വെച്ചാ നമ്മുടെ അപ്പൂപ്പൻ റെഡി അല്ലേ? കത്താനുള്ള അപ്പൂപ്പൻ റെഡി.
അപ്പൂപ്പന്റെ തല റെഡിയാക്കാണ് കേട്ടോ.
ഇത് അങ്കിളുടെ ഐഡിയ കേട്ടോ, പേപ്പർ ഇടാതെ.
ഇത് അങ്കിളുടെ ഐഡിയ ആണേ.
അങ്കിൾ അങ്ങോട്ടൊന്ന് നോക്കിയേ.
ഇത് അമ്മയുടെ ആങ്ങളെയാണ് കേട്ടോ.
കുറച്ചും കൂടി ഇടണല്ലേ, നിറച്ചിടണമെങ്കില് തല റെഡി ആവുള്ളൂ.
ഉം ശരിയുള്ളൂ.
സാധനമുണ്ട്, പേപ്പറുണ്ട്.
ഇട്ടോളൂ, ഇട്ടിട്ട് തല നിറച്ച് വീണു.
ഇനി നമുക്ക് ഇതും കൂടി നിറച്ചാലോ?
ആ പകുതി റെഡിയായി.
അപ്പൂപ്പന്റെ പകുതി എങ്ങനെയുണ്ട്? ദാരിദ്ര്യം പിടിച്ച അപ്പൂപ്പനാണല്ലോ.
ഇതാ നമ്മൾ തന്നെ പറയില്ല നമ്മുടെ അപ്പൂപ്പനെ കുറ്റാവും.
കുറ്റം അല്ല അല്ല, ഇത് ഉണ്ടാക്കി കഴിയുമ്പോ സെറ്റ് ആവും.
ആ സെറ്റാവും, അത്രേ ഉള്ളൂ.
അതല്ലേ അതിന്റെ പ്രത്യേകത.
മാളുട്ടി
അങ്ങനെ നമ്മുടെ അപ്പൂപ്പന് ബെൽറ്റ് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ അല്ലെങ്കിൽ വയറ്റിലുള്ളതെല്ലാം പുറത്ത് വരും.
അല്ലേ വയറ് പുറത്ത് ചാടും. ജിസ്നേട്ട് ഇവിടെ കുടല് പുറത്ത് വരുന്നത് അപ്പൂപ്പന്റെ.
അതെല്ലാം റെഡിയാക്കി വെക്ക്.
ആ ഇതെന്ത് ചെയ്യും? സ്റ്റാപ്ലെയർ സ്റ്റാപ്ലെയർ വെച്ചോ.
ചപ്പേറോട് വെച്ചു ഞാൻ.
ഇതൊക്കെ
ആ
ഇനി ഇവിടെ
അവിടെ കൂടെ കുറച്ച് എന്തെങ്കിലും കയറ്റി നിർത്താൻ മതി.
ചെസ്റ്റ് കുറച്ചാക്കണം അല്ലേ അപ്പൂപ്പനെ?
ഉം.
അതും കൂടി നമുക്കെന്നാ ഏത് അത് നോക്കാം.
പപ്പ പറഞ്ഞ് ഇത് വെച്ചോളാം.
നമുക്ക് ഈ പുല്ല് വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം.
ഓക്കെ, അപ്പൊ നമ്മുടെ അപ്പൂപ്പന്റെ താടി വെച്ചു കേട്ടോ.
ഇത് പക്ഷെ ഞാനിങ്ങനെ വെക്കുന്നതേ ഉള്ളൂ കേട്ടോ.
ഇനി തല വെക്കുവാണേ.
ഇത് ശരിക്കും അപ്പൂപ്പനാക്കിയത് കുട്ടായിയാണ്.
ഓക്കെ,
ഇത് ഇറങ്ങുന്നില്ലല്ലോ.
അത്
ഈ ഇച്ചിരി കുറയ്ക്കേണ്ടി വരുമോ?
ഇത്ര അതിന്റെ നീട്ടം കറക്റ്റാ. അപ്പൊ അപ്പൂപ്പനായില്ലേ?
യെസ്
നോക്കിയേ ഈ താടി നമുക്ക് ഇച്ചിരി മേലേക്ക്.
ഇച്ചിരി മേലോട്ട് കയറ്റി കൊടുത്തു. അവിടെ അത്രയും വെച്ചോ.
യെസ്, ഇവിടെ ഇത്തിരി ഒന്ന് കെട്ടണം കുട്ടായി. അങ്ങനെ നമ്മുടെ അപ്പൂപ്പൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഫുള്ള് ചേട്ടായിൻ്റെ ഐഡിയ കേട്ടോ അപ്പൂപ്പൻ ഉണ്ടാക്കിയത്. ഇങ്ങനെ കത്തിക്കാന്ന് പറഞ്ഞ ഞാനും ഉണ്ടാക്കാന്ന് പറഞ്ഞ ചേട്ടായും. ദേ ചേട്ടായിൻ്റെ ഐഡിയയിൽ ഇവിടെ സാധനം റെഡി ആയിട്ടുണ്ട്. കുഞ്ഞാറ്റയുണ്ട്. കുഞ്ഞാപ്പി ഇങ്ങോട്ട് നോക്കിയേ. ഇതാട്ടോ നമ്മുടെ ക്രിസ്ത്യാലോ. ചേച്ചിയുണ്ട്, അമ്മയുണ്ട്, ബാക്കി രണ്ടുപേരും ഉള്ളിലാട്ടോ. അവര് കത്തിക്കാൻ നേരത്ത് വരാന്നാ പറഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും സെറ്റാക്കാം. ഇവിടെ എവിടെയെങ്കിലും വെക്കാം അല്ലേ? കുറച്ച് ഇരുട്ടായി പോയി, എന്നാലും കുഴപ്പമില്ല. നമ്മൾ എവിടെയായിട്ട് എടുക്കുക? ഇവിടെ ആയിട്ട് വെച്ചാലോ കുട്ടാ? ഇവിടെ ആയിട്ട് വെച്ചാലോ? ഇവിടെ ഇവിടെ ആകുമ്പോ തുറസായ സ്ഥലം, ഒന്നും കാണുന്നില്ലെന്നുള്ള വേറൊരു കോമഡി.
നിർത്തുന്നേ
ഇച്ചിരി വെയിറ്റ് അധികമായോ?
ആണോ?
ഏ അത് കത്തുമ്പോ കണ്ടോളൂ.
ഇരുട്ടുണ്ട്, ചെറുതായിട്ട് ഇരുട്ടാണ്. ഓക്കെ, ഇനി നമുക്ക് കാല് വെച്ച് സെറ്റ് ചെയ്യാം.
ആ നിർത്തിയിട്ടില്ല.
ഇനി ഇവിടെ എന്തിനാ ഒരു കുഞ്ഞു കുഴി ഒഴിച്ചിട്ട് ഇവിടെ എന്താ കാട്ടണേ?
ഇതിന്റെ അകത്ത് ഇറക്കി വെക്കണം. നീ സ്റ്റഡി ആയിട്ട് നിർത്തിന്നല്ലേ പറഞ്ഞേ?
ആ ഇല്ലേ, ഇറക്കി നിർത്തണം.
നമ്മൾ നിർത്തിയിട്ടില്ല. ഈ കുഴിയിൽ ഇറക്കി വെക്കണം. ആ കുഞ്ഞാ കൈ മാറ്റി.
ആ കൈ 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 കൈ. ആ ഇനി ഈ കുഴിയിലേക്ക് രണ്ട് കാല് ഓ രണ്ട് ഇപ്പുറത്തെ ഒരു കുഴി കുത്തും കേട്ടോ. എന്നിട്ട് ക്രിസ്മസ് അപ്പൂപ്പനെ ഒന്നും കൂടി സ്റ്റഡി ആയിട്ട് നിർത്തും.
ഇത്രയും പോരെടാ? ചെറിയ കുഴി പോരെ? അടിപൊളി ഒന്ന് കാണിച്ചാ നല്ല അപ്പൂപ്പനാണെന്ന് പറയും.
ഇനി നമുക്ക്
കമന്റ് ചെയ്യാൻ പറ.
നല്ല അപ്പൂപ്പനാണെന്ന് എല്ലാവരും എന്തായാലും കമന്റ് ചെയ്യും, പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഏ കാണുന്നില്ലല്ലേ?
ആ കുഴപ്പമില്ല, എന്നാലും കാണാം.
ചെറുതായിട്ട് കാണാം അല്ലേ?
ആ ഇനി നമുക്ക് പോവാം.
ഇത് നമ്മുടെ Indian Kerala style Wayanad style അപ്പൂപ്പനാട്ടോ.
ആ ഇനി ഞങ്ങൾ അകത്ത് പോയിട്ട് പതിനൊന്ന് അമ്പത്തഞ്ചാകുമ്പോൾ ഇറങ്ങി വന്നിട്ട്
ആരും തെറി പറയല്ലേ. അമ്പത്തഞ്ചിന് വന്നിട്ട് അമ്പത്തൊമ്പത് അമ്പ അമ്പത്തൊമ്പത് അമ്പത്തഞ്ചാകുമ്പോ കത്തിക്കാം അല്ലേ?
കത്തിക്കാം. അപ്പം അകത്ത് കയറി പോവാം.
എന്നാ വാ.
ഓക്കെ
ആ കുഴപ്പമില്ല.
ഓക്കെ,
അമ്മ ലൈറ്റ് എല്ലാം എടുത്തേ. അപ്പൊ നമ്മുടെ നമ്മുടെ കൊച്ചിൻ carnivel അല്ലേ കേട്ടോ, വയനാട് carnivel നമ്മൾ കത്തിക്കാൻ പോവാണ്. എന്നെ കാണുന്നുണ്ട് ആൻസി?
ആ കാണുന്നുണ്ട്.
സമയം പറ, സമയം പറ.
ആയില്ലേ? സമയമായി ആൻസി? നോക്കിയേ, ഫോണിൽ നോക്കിയേ.
ആ സമയമായി, അമ്പത്താറ് കഴിഞ്ഞു, അമ്പത്തേഴായി.
ആയോ? അമ്പത്താറ് കഴിഞ്ഞ? അയ്യോ അമ്പത്തേഴ് അമ്പത്തെട്ട്.
അമ്പത്തൊമ്പത്.
Happy new year.
Happy രണ്ടായിരത്തി ഇരുപത്തിനാല്. Happy new year. അങ്ങനെ നമ്മുടെ അപ്പൂപ്പനതാ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ഇത് പെട്ടെന്ന് കത്തിയല്ലോ.
അങ്ങനെ നമ്മുടെ അപ്പൂപ്പൻ ഇതാ കത്തി തീർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഞങ്ങൾ ആദ്യമായിട്ടൊന്ന് ചെയ്ത പരിപാടിയാണ്. ആദ്യമായിട്ടാണ് ഒരു ക്രിസ്മസിന് അല്ല ക്രിസ്മസിന് ന്യൂ ഇയറിന് ഇങ്ങനെ പാപ്പാനെ കത്തിക്കുന്നത്. അതായത് ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പഴയ വർഷത്തെ നമ്മളെല്ലാ ഓർമ്മകളും ഇതെല്ലാം കളഞ്ഞിട്ട് പുതിയ വർഷത്തെ സ്വാഗതം ചെയ്യുന്നതിൻ്റെ സെറ്റപ്പ് ആട്ടോ. ആയതുകൊണ്ടേ സംഗതി പെട്ടെന്ന് ആളി കത്തി കേട്ടോ. സൂപ്പർ, അത് പൊളിച്ച് അല്ലേ ചേട്ടാ? ബാക്കിയുള്ള പുല്ലും കൂടി ആ കൂടെ ഇട്ട് കത്തിക്കാം കേട്ടോ.
പിന്നെ ഇങ്ങനത്തെ
എടാ അപ്പൂപ്പൻ്റെ കൈ കത്തിയില്ലടാ. മോള് നോക്കിയേ, കഴിഞ്ഞു. പോവാ, പരിപാടി കഴിഞ്ഞില്ലേ? ഇനി കിടന്നുറങ്ങാലോ, ഇനി ഉറങ്ങാലോ.
ഇനി ഉറങ്ങാം.
എല്ലാരും വന്നായിരുന്നു കേട്ടോ, പക്ഷെ ലൈറ്റ് ഇടാത്തോണ്ട് ആരെയും കാണൂല.
പന്ത്രണ്ട് മണി കഴിഞ്ഞു.
ഇനി ഉറങ്ങിയില്ലെങ്കിൽ അവിടെ ഒന്നും ആ വീട്ടിലൊന്നും വെട്ടോ വെളിച്ചൊന്നും ഇല്ല കേട്ടോ, ഈ സൈഡിലൊന്നും ഇല്ല. ഇവിടെ പിന്നെ ഇത് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, അതിന്റെ ലൈറ്റാണേ.
ബാക്കിലൊരു വീടുണ്ട്.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year.
Happy new year.
അപ്പോൾ കഴിഞ്ഞൊരു വർഷം നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പൊ വരും വർഷത്തിലും എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം അല്ലേ?
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും happy new year, happy new year, happy new year.
Happy new year.